കുഞ്ഞിക്കൂനൻ എന്ന എൻ്റെ സിനിമയിലെ കുഞ്ഞൻ എന്ന് പറയുന്ന കഥാപാത്രം എൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലുണ്ടായ ഒരു സിനിമാ ഭാവനയിലൂടെ ഉണ്ടായ ഒരു കഥാപാത്രമാണ്.
Benny P Nayarambalam ഒരു കഥ പറയുകയാണ്. സിനിമാ കഥയല്ല, അരങ്ങുകളെ തീവ്രഭാവങ്ങൾ കൊണ്ടുണർത്തിയ നാടക ഇതിവൃത്തവുമല്ല.
രാജൻ പി ദേവിനെ മനസ്സിൽ കണ്ടുകൊണ്ടൊരു നാടകം എഴുതുന്നു. ഇങ്ങോട്ട് എനിക്ക് ഓഫർ കിട്ടിയാണ് ആ പള്ളിമുറ്റത്ത് വെച്ച്. അങ്ങനെ ആ ഓഫറിൻ്റെ ഒരു ബലത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വീട്ടുകാരറിയാതെ രഹസ്യമായിട്ട് നാടകം എഴുതാൻ ആരംഭിച്ചു.
ഇതിൽ ആസ്വാദകർ നെഞ്ചേറ്റിയ നാടകങ്ങളുടെ അണിയറ കഥകളുണ്ട്.
എൻ്റെ സഹപാഠിയായ കാർത്തികേയൻ്റെ ജീവിതവും അവൻ്റെ നൊമ്പരങ്ങളും അവൻ എനിക്ക് തന്ന നൊമ്പരവുമാണ് ചന്തുപൊട്ട്.
പ്രേക്ഷകർ ഹർഷാരവത്തോടെ സ്വീകരിച്ച സിനിമകളുടെ അറിയാ കഥകളുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, അത് ഇതിലെങ്കിലും രാജൻ പി ദേവനെ ഒഴിവാക്കരുത്. കാരണം കാട്ടുകുതിര എന്ന് പറയുന്ന നാടകത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയത് കൊണ്ടുള്ള വിഷമം മുഴുവൻ അദ്ദേഹം എന്നോടാ പറഞ്ഞത്.
നാടകകൃത്തും തിരക്കഥാകൃത്തുമായ Benny P Nayarambalam തന്റെ ജീവിതം പറയുന്നു.
ഈ നാടകവണ്ടി മൂക്കുകുത്തി വെള്ളത്തിലേക്ക് ആണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടക്കരച്ചിലായി വണ്ടിയിൽ.
Charithram Enniloode തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.